ടെസ തന്റെ താലിയുടെ അവകാശിയിലേക്ക് ആവേശത്തോടെ ആഴ്ന്നിറങ്ങുന്നവളെ കാണി തന്റെ ബെഡ്റൂമിന് മുന്നിൽ തളർന്നു നിൽക്കുന്നവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ നിർത്താതെ ഒഴുകിക്കൊണ്ടിരുന്നു. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നി അവൾക്ക്. അഫിയേട്ടാ! മുന്നിലെ കാഴ്ചയിൽ നെഞ്ചു നീറി വിളിച്ചു പോയി അഞ്ജു. അവളുടെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേട്ടതും അഫിയിൽ നിന്ന് ഉയർന്ന് താഴ്ന്നുകൊണ്ടിരുന്ന ടെസ ഈർഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. അവിടെ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന അഞ്ജുവിനെ കണ്ടതും വല്ലാത്തൊരു ഭാവത്തോടെ അവളെ നോക്കി ടെസ. അഞ്ജുവിനെ മുന്നിൽ കണ്ടതും അഫി തന്റെ മുകളിലിരിക്കുന്ന ടെസയെ തള്ളി മാറ്റിക്കൊണ്ട് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് പോയി. നീ വീട്ടിൽ പോകുന്നെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചതാണോടി മോളെ? അവളെ കണ്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും തന്റെ ഈ നിമിഷം നശിപ്പിച്ച അഞ്ജുവിനെ കൊല്ലാൻ തോന്നി അവന്. ബെഡിൽ കിടന്ന ഷോർട്സ് എടുത്തിട്ടുകൊണ്ട് കലയുടെ മുന്നിൽ നിൽക്കുന്നവനെ ഞെട്ടലോടെ നോക്കി അവൾ. അഫിയേട്ടാ, എന്താ ഇതൊക്കെ? അവൾ വിശ്വാസം വരാതെ അവനെ നോക്കിപ്പോയി. ഹോ, എപ്പം നോക്കിയാലും അഫിയേട്ടാ അഫിയേട്ടാന്ന് വിളിച്ച് എന്റെ സ്വസ്ഥത കളയാനല്ലാതെ എന്തെങ്കിലും അറിയുമോടി നിനക്ക്? ഏ, അറ്റ്ലീസ്റ്റ് ഈ ബെഡിൽ എന്നോട് എങ്ങനെ പെരുമാറണം എന്നെങ്കിലും അറിയോ? എന്നും ഒരു ശവം പോലെ കിടന്നു തരുന്ന നിന്നോട് എനിക്ക് കാമം പോലും തോന്നില്ലടി. അഫി ദേഷ്യത്തിൽ വിറച്ചുകൊണ്ട് പറഞ്ഞു കിടന്ന അവൾ വാ പൊത്തി ചുമരിലേക്ക് ചാഞ്ഞുപോയി. ഇങ്ങനെ ഇങ്ങനെയല്ലായിരുന്നല്ലോ അഫിയേട്ടൻ എന്നോട് പറയാറ്, ഇപ്പൊ എന്താ ഇങ്ങനെ? ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ അവൾ ചോദിച്ചു പോയി. എനിക്ക് നിന്നെ മടുത്തു അഞ്ജു, എനിക്കിപ്പോ നിന്നെ ഒട്ടും സ്നേഹിക്കാൻ പറ്റുന്നില്ല. അഫി നെറ്റിയിൽ അമർത്തി തടവിക്കൊണ്ട് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അങ്ങനെ പറയല്ലേ അഫിയേട്ടാ, നമ്മൾ പ്രണയിച്ച് വിവാഹം കഴിച്ചതല്ലേ അഫിയേട്ടാ, എന്നിട്ടും എന്തിനാ എന്നോടിങ്ങനെ പറയുന്നേ? നീലാഞ്ജന എന്ന അഞ്ജു അവനെ നോക്കി കരച്ചിലോടെ ചോദിച്ചു. പ്രണയം, അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി എനിക്ക്. പക്ഷെ നീ ആയിരുന്നില്ല അഞ്ജു എൻ്റെ യഥാർത്ഥ പ്രണയം, അത് ദേ ഈ ഇരിക്കുന്ന ടെസയാണ്. അഫി പറഞ്ഞു കേട്ട അഞ്ജു ഇന്നലെ രാത്രിയിൽ കൂടെ അവനോടൊപ്പം സന്തോഷത്തോടെ കിടന്ന ബെഡിലേക്ക് നോക്കി. അവിടെ തനിക്ക് പകരം മറ്റൊരുവൾ ഇരിക്കുന്നുണ്ട്. ബെഡ്ഷീറ്റ് കൊണ്ട് ദേഹം മൊത്തം ചുറ്റി തന്നെ ഒരു വല്ലാത്ത ഭാവത്തോടെ നോക്കിയിരിക്കുന്നവളെ കാണി അറപ്പ് തോന്നിപ്പോയി അഞ്ജുവിന്. ഹേ അഫി, നീ ആ ഡോർ ലോക്ക് ചെയ്തിട്ട് വാടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വശ്യമായ സ്വരത്തിൽ ടെസ പറഞ്ഞു കേൾക്കെ കണ്ണുകൾ രണ്ടും അമർത്തി പൂട്ടി അഞ്ജു. നീ ഹാളിൽ പോയിരിക്കും, എനിക്ക് സംസാരിക്കാനുണ്ട്, എന്തായാലും ഞാനിപ്പോൾ വരാം. അത്രയും പറഞ്ഞുകൊണ്ട് തന്റെ മുന്നിൽ ആ റൂം കൊട്ടി അടച്ചുകൊണ്ട് പോയവനെ നിറഞ്ഞ കണ്ണോടെ നോക്കിയവൾ. അല്പം കഴിഞ്ഞതും അകത്തുനിന്നും ശീൽക്കാരങ്ങളും പൊട്ടിച്ചിരികളും കേട്ടു തുടങ്ങി. അത് കേൾക്കെ അഞ്ജു തന്റെ രണ്ട് ചെവിയും മുറുക്കി അടച്ചുപോയി. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ പുറത്തേക്കിറങ്ങി ഓടിയിരുന്നു അവൾ. ഇങ്ങനെ തളർന്നിരിക്കല്ലേ മോളെ, നിന്നിങ്ങനെ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ലടി. അവൻ പോകുന്നെങ്കിൽ പോട്ടെ, അമ്മയില്ലേ നിനക്ക്? കണ്ണുനീരിൽ കുതിർന്നിരിക്കുന്നവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചന്ദ്രിക പറഞ്ഞ കേട്ടതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ അവളുടെ നെഞ്ചിലേക്ക് വീണു. എന്നാലും അഫിയേട്ടൻ എന്നോട് ഇങ്ങനെ കാണിച്ചല്ലോ അമ്മേ, അത് എൻ്റെ കണ്ണുകൊണ്ട് തന്നെ കാണേണ്ടിയും വന്നില്ലേ? എന്നിട്ട് ആ മുഖത്ത് അല്പം പോലും കുറ്റബോധം ഞാൻ കണ്ടില്ലമ്മേ. ഇതിനാണോ എൻ്റെ പുറകെ നടന്ന് എന്നെ ഇഷ്ടപ്പെടുത്തിയത്? വേണ്ടായിരുന്നു, ഒട്ടും വേണ്ടായിരുന്നു അമ്മേ.
അവൾക്ക് തന്റെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. നിർത്താൻ പറ്റാത്തതുപോലെ കരഞ്ഞുകൊണ്ടിരുന്നു അവൾ. ഇനിയിപ്പോ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ പ്രയോജനം? നീ പോയി മുഖമെല്ലാം കഴുകി റെഡിയാകാൻ നോക്ക്. ഞാൻ നിന്നെ അങ്ങോട്ട് കൊണ്ടുവിടാം. അളിയനോട് നീ ഒന്ന് ക്ഷമ പറഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് പെട്ടെന്ന് തീർക്കാം. പുറത്തുനിന്ന് മഞ്ജുവിന്റെ ഏട്ടനായ നീരജ് പറഞ്ഞ കേൾക്കെ ചന്ദ്രിക ദേഷ്യത്തോടെ അവനെ നോക്കി. എൻ്റെ കുട്ടിയെ വീണ്ടും ആ കണ്ണിൽ ചോരയില്ലാത്തവന്റെ അടുത്തേക്ക് പറഞ്ഞേക്കണമെന്നാണോ നീരജ് നീ പറയുന്നത്? എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാനിതിനെ സമ്മതിക്കില്ല. ചന്ദ്രിക തന്റെ മകളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവന് നേരെ ശബ്ദമുയർത്തി. പിന്നെ ഇവളെ ഇവിടെ നിർത്താനാണോ അമ്മയുടെ ഭാവം? നാട്ടുകാർ അറിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കുമെന്നറിയില്ല. അമ്മയ്ക്ക് ഇവിടെ ഇരുന്നാൽ മതിയല്ലോ. പുറത്തിറങ്ങിയ ആൾക്കാരൊക്കെ കാണുന്നത് ഞാനല്ലേ? നീരജ് അമർഷത്തോടെ പറഞ്ഞു. നീ എന്തൊക്കെ പറഞ്ഞാലും ഇനി അവന്റെ കൂടെ ജീവിക്കാൻ ഞാൻ എൻ്റെ മോളെ വിടില്ല. പിന്നെ ഇത് ഇവളുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്ന വീടാ. നിനക്കിവിടെ നിൽക്കാൻ വയ്യെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ പൊയ്ക്കോ. എൻ്റെ മുന്നിൽ നിന്നും പോകാൻ നോക്ക് നീരജ നീ. ചന്ദ്രിക പറഞ്ഞു കേൾക്കെ അമർഷത്തോടെ അവൻ തന്റെ റൂമിലേക്ക് നടന്നു. എന്തായി നീരജേട്ടാ, അഞ്ചു തിരികെ പോകാമെന്ന് സമ്മതിച്ചോ? റൂമിലേക്ക് കയറി വരുന്ന നീരജിനെ കണ്ടതും അവന്റെ ഭാര്യയായ രശ്മി ആവേശത്തോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ഇല്ല രശ്മി, അമ്മ ഒരു തരത്തിലും മടുക്കുന്നില്ല. അവൾക്കിനി അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിട്ട് അവ രണ്ടുപേരും കേട്ടില്ല. പിന്നെ അവളുടെ പേരുള്ള വീടാണെന്ന രീതിയിൽ അമ്മ ഒന്ന് കുത്തുകയും ചെയ്തു. നീരജ് പറഞ്ഞു കേൾക്കെ രശ്മിയുടെ മുഖമാകെ ഇരുണ്ട് കയറി. ഇനി അവൾക്കും കൂടെ നമ്മൾ ചിലവിന് കൊടുക്കണമെന്നാണോ അവളുടെ ഒരു വീട്? രശ്മി ബെഡിലിരുന്നുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. നീ ഒന്ന് പതുക്കെ പറ രശ്മി, അപ്പുറത്ത് അമ്മ കേൾക്കും. പിന്നെ അതിനായിരിക്കും ഇവിടെ വഴക്ക്. അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ നമ്മൾ എന്താണ് ചിലവാക്കുന്നത്? എല്ലാം നോക്കുന്നത് അമ്മയല്ലേ. അതുകൊണ്ട് ചിലവിന് കൊടുക്കുന്നുവെന്ന് എങ്ങനെ അമ്മ കേട്ടാ പിന്നെ അത് മതി. എല്ലാം കൂടി ഓർത്തിട്ട് എനിക്കകെ തലവേദന എടുത്തിരിക്കുകയാണ്. നീരജ് തന്റെ തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അമർഷത്തോടെ പറഞ്ഞു. അത് കേട്ടതും രശ്മി എന്നടങ്ങി. എന്തായാലും രണ്ട് ദിവസം നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. അത് കഴിഞ്ഞ് അവളെ മയത്തിൽ പറഞ്ഞ് അഫിയുടെ അടുത്തേക്ക് തന്നെ അയക്കാം. രശ്മി ആലോചനയോടെ പറഞ്ഞു കേട്ടതും അവൻ സമ്മതം പറഞ്ഞിട്ട് ബെഡിലേക്ക് വീണു. അതൊന്ന് നോക്കി രശ്മി പുറത്തേക്ക് നടന്നു. ഇനി ഇവിടെ ആർക്കും ഒന്നും വേണ്ടായിരിക്കും എന്ന് കരുതി ഞാനതിനാ പട്ടിണി കിടക്കുന്നത്. അടുക്കളയിൽ പോയി ചോറ് വിളമ്പി കഴിച്ചുകൊണ്ട് രശ്മി പിറുപിറുത്തു. മോളെ മതി കരഞ്ഞത്, നീ ഒന്ന് എഴുന്നേറ്റ് ഈ വെള്ളമെങ്കിലും ഒന്ന് കുടിക്ക്. ഈ അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കാതെ. കരഞ്ഞുകൊണ്ട് കട്ടിലിൽ കിടക്കുന്ന അഞ്ജുവിനെ ചന്ദ്രിക ബലമായി പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കി. വയ്യമ്മേ, ശരീരത്തിന് ഒരു ജീവനില്ലാത്ത പോലെ. അവൾ അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞ കേട്ടതും ചന്ദ്രികയുടെ കണ്ണു നിറഞ്ഞു. അച്ഛൻ മരിച്ചിട്ടും ആ കുറവ് അറിയിക്കാതെ പൊന്നുപോലെ വളർത്തിയ മോളാണ് അവളാണിങ്ങനെ വാടിക്കരഞ്ഞു കിടക്കുന്നത്. ഇതിന് കാരണക്കാരനായ അഫിയോട് അവർക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. വാ അഞ്ജു, ഇല്ലെങ്കിൽ ഞാൻ രണ്ട് തല്ല് വെച്ച് തരും. ചന്ദ്രിക അവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തിക്കൊണ്ട് ടേബിളിൽ വെച്ചിരുന്ന കഞ്ഞി കോരി കുടിച്ചു.
വേണ്ടമ്മേ, ഒന്നും ഇറങ്ങില്ല. അവൾ ദയനീയമായി ഒന്ന് എതിർത്തു. കുടിക്ക് കുഞ്ഞെ, ജീവനെങ്കിലും കിടക്കണ്ടേടി. അവർ നേരത്തെ സ്വരത്തിൽ പറഞ്ഞത് കേട്ട് മഞ്ജു പതിയെ കഞ്ഞി കുടിച്ചു. ചന്ദ്രിക ദേഷ്യപ്പെട്ടിട്ടാണെങ്കിലും അവർ കൊണ്ടുവന്ന കഞ്ഞി മുഴുവനും അവളെ കൊണ്ട് കുടിപ്പിച്ചു. മോൾ ഇനി പോയി ഒന്ന് കുളിച്ചിട്ട് വാ, ഇന്നലെ മുതൽ മുഷിഞ്ഞിരിക്കുവല്ലേ, ചെല്. അവളെ നിർബന്ധിച്ച് കുളിക്കാൻ പറഞ്ഞു വിട്ടിട്ട് ചന്ദ്രിക ഒരു ദീർഘശ്വാസം എടുത്തു. അവർ അങ്ങനെ ഇരുന്ന് ഓരോന്നും ആലോചിച്ചിരിക്കുമ്പോൾ അഞ്ചു കുളിയും കഴിഞ്ഞ് അവിടെ വന്നിരുന്നു. ദേ അഞ്ജുവിനെ കാണാൻ ആഫിയും വീട്ടുകാരും വന്നിട്ടുണ്ട്. അവിടെ പോയി അമ്മ ഒച്ച വയ്ക്കാതെ അവനെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി അഞ്ജുവിനെ അവന്റെ കൂടെ വിടണം. അല്ലെങ്കിൽ തന്നെ ഭർത്താവില്ലാതെ ജീവിക്കുന്ന ബുദ്ധിമുട്ട് അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. രശ്മി അവിടേക്ക് വന്ന് പറഞ്ഞു കേട്ടതും അഞ്ജുവിന്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അവൾ വെപ്രാളത്തോടെ തന്റെ അമ്മയെ നോക്കി. രശ്മി വന്ന കാര്യം പറഞ്ഞില്ലേ, ഇനി പോകാൻ നോക്ക്. ഇവളുടെ കാര്യം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ചന്ദ്രിക കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും മുഖം കോട്ടിക്കൊണ്ട് രശ്മി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. വാ മോളെ, അവരെ പോയി കാണാം. പിന്നെ നീ തെറ്റ് ചെയ്യാത്തിടത്തോളം ഇങ്ങനെ തല കുനിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല, അതമ്മയ്ക്ക് വിഷമമാണ്. ചന്ദ്രിക പറഞ്ഞിട്ട് അഞ്ജുവിന്റെ നിറഞ്ഞ കണ്ണ് തുടച്ചു നീക്കി. പിന്നെ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു. അഞ്ജു, ഞാൻ. അഞ്ജുവും ചന്ദ്രികയും ഹാളിൽ വന്നതും ആഫി അവളെ കണ്ട് എഴുന്നേറ്റുകൊണ്ട് വിളിച്ചു. ആഫി അവിടെ നിന്ന് സംസാരിച്ചാൽ മതി. അവനെ തടഞ്ഞുകൊണ്ട് ചന്ദ്രിക ഉറപ്പോടെ പറഞ്ഞതും നാണം കെട്ടതുപോലെ ആഫി ഇരുന്നിടത്ത് തന്നെ വന്നിരുന്നു. ചന്ദ്രിക ഇവിടെ കാര്യത്തിൽ എന്താ പറയുന്നത്? ആഫിയുടെ ഭാഗത്തുനിന്നും ചെറിയൊരു തെറ്റുപറ്റി, അതവൻ നിഷേധിക്കുന്നില്ല. എങ്കിലും ഈ ചെറിയ പ്രായത്തിൽ പിള്ളാരെ ഇങ്ങനെ രണ്ടിടത്ത് നിർത്തുന്നത് ശരിയല്ലല്ലോ. ആഫിയുടെ അമ്മ പറഞ്ഞു കേട്ടതും അഞ്ജു ചന്ദ്രിക മുറുക്കെ പിടിച്ചു. സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിനോടൊപ്പം കിടക്ക പങ്കിടുന്നത് കണ്ട് വീണ്ടും അവനോട് സ്നേഹമാണെന്ന് പറഞ്ഞ് ജീവിക്കാൻ ഇവൾ അത്രയ്ക്ക് അന്തസ്സില്ലാത്ത പെണ്ണൊന്നുമല്ല. എൻ്റെ മകൾക്കുമുണ്ട് അഭിമാനമെന്നൊന്ന്. ചന്ദ്രിക ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും അഫിയുടെ അച്ഛനും അമ്മയും അവനെ ദേഷ്യത്തിൽ നോക്കി. അത് കാണി അഫി മുഖം താഴ്ത്തി. ഒരു പ്രാവശ്യമെല്ലാം മറന്നിട മോളെ. അഫിയുടെ അച്ഛനും ചോദിച്ചു അവളോട്. അതിന് മറുപടി പറയുകയോ അയാളെ നോക്കുകയോ ചെയ്യാതെ ദൂരേക്ക് മുഖം തിരിച്ചു നിന്നവൾ, നിങ്ങളുടെ മകന് വേണ്ടി വക്കാലത്ത് പറയാൻ ഇനിയും ഇവിടെ ഇരിക്കണമെന്നില്ല. നിങ്ങൾ പൊയ്ക്കോളൂ. ഡിവോഴ്സ് നോട്ടീസ് താമസിക്കാതെ അയക്കാം. രണ്ടു കൂട്ടരും സമ്മതത്തോടെ പിരിയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ മകനെ നാണം കെടുത്തും ഞാൻ. ചന്ദ്രിക ചുവന്ന മുഖത്തോടെ പറഞ്ഞ കേട്ട് മഫി ദേഷ്യത്തിൽ അവരെ ഒന്ന് നോക്കി. പിന്നെ അഞ്ജുവിന്റെ അരികിൽ പോയി അവളെ കൈ പിടിച്ചു. നിനക്ക് എന്നോടൊപ്പം ജീവിക്കണ്ടേ അഞ്ജു? ഇന്നലെ ആ സമയം ഞാൻ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്. അല്ലാതെ നിന്നെപ്പോലെ ഞാൻ വേറെ ആരെങ്കിലും സ്നേഹിക്കോ? ആഫി പറഞ്ഞ കേട്ടതും വെറുപ്പോടെ അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവനെ രൂക്ഷമായി നോക്കി അവൾ. അവളുടെ വിയർപ്പും ഗന്ധവുമായി എന്റെ മുന്നിൽ നിൽക്കുന്ന നിങ്ങളോട് എനിക്ക് അറപ്പാ, വെറുപ്പാ. ഇനി എന്നെ കാണാൻ ഇങ്ങോട്ട് വരണ്ടാരും. അവനോട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പാഞ്ഞിരുന്നു അഞ്ജു. അമ്മേ, ഞാൻ അവളെ പൊന്നുപോലെ നോക്കാം. ഈ ഒരു തവണ എന്നോട് ക്ഷമിക്കാൻ പറയണം. ചന്ദ്രികയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആഫി പറഞ്ഞ കേട്ടതും അവനിൽ നിന്നും തന്റെ കൈകൾ വലിച്ചെടുത്ത് അവന്റെ കർണം നോക്കിയൊന്ന് കൊടുത്തു അവർ. ഇനി മേലിൽ നിന്റെ വൃത്തികെട്ട നാവ് കൊണ്ട് എന്റെ മോളുടെ പേര് പറഞ്ഞാലുണ്ടല്ലോ പച്ചയ്ക്ക് കത്തിക്ക് ഞാൻ. സ്നേഹം മാത്രം തന്നിട്ടുള്ള അമ്മയെ നീ കണ്ടിട്ടുള്ളൂ. എന്നെ കൊണ്ട് അരുതാത്ത ചെയ്യിക്കരുത്. ഇനിയിപ്പോ എന്ത് നോക്കി നിൽക്കുക, വരാൻ നോക്ക്. ഇല്ലെങ്കിൽ ആ തങ്കം പോലുള്ള പെണ്ണൊന്നും നിനക്ക് വിധിച്ചിട്ടില്ല. ചന്ദ്രിക പറഞ്ഞു കേട്ട മഫിയുടെ അമ്മ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ക്ഷമിക്ക് ചന്ദ്രിക, ഇവന്റെ സ്വഭാവം എങ്ങനെയായതിന്.
അത്രയും പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്കിറങ്ങി. കൂടെ അഫിയുടെ അച്ഛനും. ചന്ദ്രികയെ നോക്കി തന്റെ അമർഷം ഉള്ളിലടക്കി അഫി പുറത്തേക്ക് പോയതും ചന്ദ്രിക പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എൻ്റെ കുട്ടിയുടെ കണ്ണുനീരിന് നീ അനുഭവിക്കും അഭി, നെഞ്ചു നീറിയാ ഞാൻ പറയുന്നേ. അവർ പോന്ന് നോക്കുന്ന ചന്ദ്രിക അതും പറഞ്ഞ് അഞ്ജുവിന്റെ അരികിലേക്ക് നടന്നു. ഹോ, തള്ളയ്ക്ക് എന്ത് അഹങ്കാരാണ്. ആ ചെറുക്കൻ്റെ ഇപ്പം അവളെ അയക്കാഞ്ഞ് നോക്കിക്കേ. എല്ലാം കാണുന്ന രശ്മി അമർഷത്തോടെ പറഞ്ഞിട്ട് തന്റെ റൂമിലേക്ക് കയറി ഡോർ അടച്ചു. മോളെ, ചന്ദ്രിക വരുമ്പോൾ ബെഡിൽ കമിഴ്ന്ന് കിടന്ന് കരയുന്ന അഞ്ജുവിനെയാണ് അവർ വിളിച്ച കേട്ടതും അവൾ സങ്കടത്തോടെ അവരുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നിന്റെ സ്നേഹം അർഹിക്കാത്തവന് വേണ്ടി ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിക്കല്ല മോളെ. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അമ്മയ്ക്കത് സഹിക്കില്ല. ചന്ദ്രിക പറഞ്ഞു കേട്ടത് മഞ്ജു അവരിൽ പമ്മിയിരുന്നു. അത് കാണാൻ സ്നേഹത്തോടെ അവർ തന്റെ കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ചു. നമുക്ക് കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിൽക്കാം മോളെ. അമ്മയുടെ വീട്ടിൽ പോയാലോ? അവിടെ മുത്തശ്ശി മാത്രമല്ലേ ഉള്ളൂ. നിനക്കും ഇവിടുന്നൊരു ചേഞ്ച് ആകും. ചന്ദ്രിക പറഞ്ഞു കേൾക്കെ അവൾ മെല്ലെ നിന്ന് തല കുലുക്കി. മോള് കിടന്നോ, എന്നിട്ട് നല്ലോണം ഒന്ന് ഉറങ്ങിക്കോ. അവൾ പറഞ്ഞു കേട്ടതും ആ നെറ്റിയിൽ നിന്ന് ചുംബിച്ചുകൊണ്ട് അവർ പറഞ്ഞു. അത് കേട്ടവൾ കണ്ണൊന്നമർത്തി തുടച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. ചന്ദ്രികയ്ക്കൊപ്പം റെഡിയായി ഇറങ്ങുന്ന അഞ്ജുവിനെ കണ്ടതും രശ്മിയുടെയും നീരജിന്റെയും കണ്ണുകളൊന്ന് തിളങ്ങി. അവൾ അഫിയുടെ വീട്ടിലേക്ക് പോവുകയായിരിക്കുമെന്നാണ് അവർ കരുതിയത്. കാരണം ചന്ദ്രികയുടെ കയ്യിൽ ഒരു ബാഗുമുണ്ടായിരുന്നു. നന്നായി അമ്മേ, എന്തൊക്കെ പറഞ്ഞാലും ഇവളുടെ ഭർത്താവല്ലേ അഫി. അപ്പോ അവന്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലും തെറ്റ് വന്നാലും ക്ഷമിക്കേണ്ടത് അഞ്ജു തന്നെയാണല്ലോ. ചന്ദ്രികയുടെ അടുത്തായി വന്നുകൊണ്ട് നീരജ് ചിരിയോടെ പറഞ്ഞു കേട്ടതും അവർ അവനെ ദേഷ്യത്തിൽ നോക്കി. എൻ്റെ മോളെ അവന് തിരിച്ചു കൊടുക്കാൻ പോവുകയല്ല ഞാൻ. ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് വരും. നീരജിനെ ഒന്ന് കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ചന്ദ്രിക അഞ്ജുവിനെയും കൊണ്ടിറങ്ങി. അവർ പുറത്തേക്കിറങ്ങിയതും അവർക്ക് പോകാൻ ഒരു കാർ മുറ്റത്തു വന്ന് നിന്നു. അതിലേക്ക് കയറിയിരുന്നുകൊണ്ട് അഞ്ജു കണ്ണുകളടച്ചു. രണ്ടു മൂന്ന് മണിക്കൂറത്തെ യാത്രയുണ്ട് ചന്ദ്രികയുടെ വീട്ടിലേക്ക് പോവാൻ. അത് തീർത്തും ഒരു ഗ്രാമമാണെന്ന് പറയാൻ പറ്റില്ല. വികസനങ്ങളൊക്കെയുള്ള നാട് തന്നെയാണ്. എങ്കിലും കാണാൻ അത്രമേൽ ഭംഗിയുള്ള ഒരിടം. മുത്തശ്ശിയുടെ കൂടെ നിൽക്കാൻ അഞ്ജുവിന് പണ്ടേ ഇഷ്ടമാണെങ്കിലും അഭിയുമായി കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ടുള്ള വരവൊക്കെ തീർത്തും കുറഞ്ഞിരുന്നു. കണ്ണുകളടച്ച സീറ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് അഞ്ജു മനസ്സിലോർത്തു. ആ അമ്മേ, ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചു. മൂന്ന് മണിക്കൂറിൽ അവിടെ എത്തും. ചന്ദ്രിക ചിരിയുടെ ഫോണിൽ സംസാരിച്ച് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും മുത്തശ്ശിയാണ് വിളിച്ചതെന്ന്. അഫി ഓർക്കണമെന്ന് വിചാരിച്ചുവെങ്കിലും അവളുടെ ഓർമ്മകൾ കറങ്ങി തിരിഞ്ഞ് അവനിൽ തന്നെ എത്തി നിന്നു. ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഫി ആദ്യമായി തൻ്റെ പുറകെ വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. ആദ്യമായി അങ്ങനെ കേൾക്കുന്നതിൻ്റെ പകപ്പിൽ അവൾ പേടിച്ചു പോയിരുന്നു. എങ്കിലും അഫി അത് കാര്യമാക്കാതെ അവളുടെ പുറകെ തന്നെ കൂടി. ഡിഗ്രി ലാസ്റ്റ് ഇയർ എത്തിയപ്പോഴാണ് അവനോട് അവൾക്കും തിരിച്ചൊരു ഇഷ്ടമൊക്കെ തോന്നിയത്. അഞ്ജു പഠിച്ചിരുന്ന കോളേജിൽ എം കോം ചെയ്യുകയായിരുന്നു അവൻ. പഠിത്തമെല്ലാം കഴിഞ്ഞ് ക്യാമ്പസ് സെലക്ഷനിൽ തന്നെ ജോലി കിട്ടിയ ഉടനെ അഫി വീട്ടുകാരുമായി അഞ്ജുവിൻ്റെ വീട്ടിലെത്തിയിരുന്നു. സാമ്പത്തികമായി അത്ര പിന്നിലല്ലാത്തത് കൊണ്ടും അഫിയുടെ വീട്ടുകാർ സ്ത്രീധനമായിട്ടൊന്നും ചോദിക്കാത്തത് കൊണ്ടും നല്ല രീതിയിൽ തന്നെ ആ കല്യാണം നടന്നു.
എങ്കിലും അഞ്ജുവിനെ പൊന്നുകൊണ്ട് മൂടി തന്നെയാണ് ചന്ദ്രിക അവിടേക്ക് അയച്ചത്. അവളുടെ അച്ഛൻ ആർമിയിലായിരുന്നു. ചന്ദ്രിക സ്കൂൾ ടീച്ചറും. ആഫിയുമായി സന്തോഷമായിട്ട് തന്നെയാണ് അഞ്ജു ജീവിച്ചു വന്നത്. ഇതുവരെയും ആഫിക്ക് ഇങ്ങനൊരു മുഖമുള്ള കാര്യം അഞ്ജുവിന് അറിയില്ലായിരുന്നു. അവൻ്റെ ഓഫീസിലുള്ള സ്റ്റാഫ് തന്നെയാണ് ടെസ. ഫ്രണ്ടാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആൾക്ക് തന്നെ കാണുമ്പോൾ വല്ലാത്തൊരു നോട്ടമാണ്. അത് ആഫിയോട് ഒത്തിരി വട്ടം അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവനത് കാര്യമാക്കി എടുത്തിട്ടില്ലായിരുന്നു. അഞ്ജുവിൻ്റെ ഒരേ ഒരു ചേട്ടൻ നീരജ്. ആള് ബാങ്കിൽ മാനേജറാണ്. ഭാര്യ രശ്മി. പ്രണയവിവാഹമായിരുന്നു അവരുടേത്. രശ്മിയുടെ വീട്ടിൽ മറ്റൊരു കല്യാണം ഉറപ്പിച്ചപ്പോൾ ഇറങ്ങി വന്നതാണ് അവൾ. സാമ്പത്തികമായി ഏറെ താഴ്ന്നു നിൽക്കുന്ന കുടുംബമായിരുന്നെങ്കിലും ചന്ദ്രിക അവൾ നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് സ്വീകരിച്ചത്. പക്ഷെ രശ്മി തിരികെ അങ്ങനെയല്ലായിരുന്നു. നല്ലോണം കുശുമ്പും അസൂയും പിടിച്ച സ്വഭാവമായിരുന്നു അവളുടെ. ആഫിയുടെ കാര്യം ഇനിയും ഓർക്കാൻ വയ്യാതെ അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് കണ്ണു തുറന്നതും ചന്ദ്രികയുടെ നാട്ടിലെത്തിയിരുന്നു. ചന്ദ്രിക ഒറ്റ മകളാണ്. പുറത്തേക്ക് നോക്കിയിരുന്ന അഞ്ജുവിന്റെ മനസ്സൊന്ന് കുളിർന്നു. തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാട് ഒത്തിരി മിസ് ചെയ്തിരുന്നു. പുറത്തേക്ക് ആകാംക്ഷയോടെ അവൾ കണ്ണു നട്ടിരുന്നു. അത് നോക്കി ചന്ദ്രിക മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. തന്റെ കയ്യിലിരിക്കുന്ന അഞ്ജുവിന്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്തതും ചന്ദ്രികയുടെ കണ്ണതിലേക്ക് നീണ്ടു. അഫിയേട്ടൻ എന്ന സ്ക്രീനിൽ തെളിഞ്ഞതും അത് കട്ട് ചെയ്തുകൊണ്ട് സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു അവൾ. ദേ അമ്മ മുറ്റത്ത് തന്നെ ഉണ്ടല്ലോ, ചന്ദ്രിക ചിരിയോടെ പറഞ്ഞ കേട്ടതും അഞ്ജു അവിടേക്കൊന്ന് നോക്കി. പക്ഷെ അവളുടെ നോട്ടം ആദ്യം പോയത് അവിടെ വീടിനപ്പുറമായി തല ഉയർത്തി പിടിച്ചു നിൽക്കുന്ന നാലുകെട്ട് തറവാട്ടിലേക്കായിരുന്നു. ആ നിമിഷം തന്നെ കണ്ണുകളിൽ പിടപ്പ് നിറഞ്ഞവൾ മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവിടെ നിന്ന് നോട്ടം മാറ്റിയിരുന്നു. മുത്തശ്ശിയുടെ കുട്ടി ആകെ ക്ഷീണിച്ചു പോയി. കാറിൽ നിന്നും ഇറങ്ങിയ അഞ്ജുവിനെ കവിളിൽ തലോടിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞതും അവൾ വിഷാദം നിറഞ്ഞ പോലെ ഒന്ന് ചിരിച്ചു. പോട്ടെ കുട്ടി, അവനെ നിനക്ക് വേണ്ട. ഇങ്ങനെയൊരു സ്വഭാവമാണ് അവനെന്ന് ഇപ്പോഴെങ്കിലും നമുക്കറിയാൻ പറ്റിയല്ലോ. മുത്തശ്ശി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞ കേട്ടതും വിളറിക്കൊണ്ടൊന്ന് പുഞ്ചിരിച്ചു അവൾ. അമ്മ, ഞങ്ങൾ ഇവിടെ തന്നെ നിർത്താൻ പോവുകയാണോ? കാറിന് പൈസയും കൊടുത്ത് അവിടെ അടുത്തേക്ക് നടക്കുമ്പോൾ ചന്ദ്രിക ഒരു ചിരിയോടെ ചോദിച്ചു. പിന്നെ പിന്നെ ഇനിയിപ്പം നിന്നെ ഞാൻ അകത്തേക്ക് പ്രത്യേകം ക്ഷണിക്കണല്ലോ, വരുന്നെങ്കിൽ കയറി വാ പെണ്ണേ. മുത്തശ്ശി സ്നേഹത്തോടെ ചന്ദ്രികയുടെ കവിളൊന്ന് നുള്ളി. മുത്തശ്ശി അങ്ങനെയാണ്, എന്നോടും അമ്മയോടുമൊക്കെ ഒരു പ്രത്യേക സ്നേഹമാണ്. അഞ്ജു ആലോചിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. എന്തായാലും രണ്ടാളും ഒന്ന് മൂക്കൊക്കെ കഴുകിയിട്ട് വാ, നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. മുത്തശ്ശി ചിരിയോടെ പറഞ്ഞ കേട്ടതും അഞ്ജു ഡൈനിങ് ടേബിളിലേക്കൊന്ന് നോക്കി. മാമ്പഴ പുളിശ്ശേരി അവിടെ കാണുമെന്ന് അവൾക്ക് ഉറപ്പാണ്. തൻ്റെ ഇഷ്ടവിഭവമാണ് മാമ്പഴ പുളിശ്ശേരി. ഇവിടെ വരുമ്പോൾ ഒട്ടുമിക്ക ദിവസവും മുത്തശ്ശി ഉണ്ടാക്കി തരാറുണ്ട്. ആ ഓർമ്മയിൽ അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അടുത്തുള്ള റൂമിലേക്ക് നടന്നു. നീ വന്നത് സാവിത്രി അറിഞ്ഞ് കാണില്ല, അല്ലായിരുന്നെങ്കിൽ നേരത്തെ തന്നെ ഇങ്ങോട്ട് വന്നേനെ. അഞ്ച് റൂമിലേക്ക് നടക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞു കേട്ട് അവളൊന്ന് നിന്നു. അമ്മയുടെ അടുത്ത കൂട്ടുകാരിയാണ് ഇടക്കാട്ടുശ്ശേരി തറവാട്ടിലെ സാവിത്രി അമ്മ. ആൾക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. മോൾ എൻ്റെ പ്രായമാണ്.
മാളു കല്യാണം കഴിഞ്ഞ് പ്രഗ്നന്റ് ആണെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അഞ്ചു മിനിറ്റൊന്നും കേൾക്കാൻ നിൽക്കാതെ അകത്തേക്ക് നടന്നു. കൊണ്ടുവന്നതിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് കയറി ഷവർ തുറന്ന് അതിന് താഴെ നിന്നവൾ തല നന്നായി തണുത്തെന്ന് തോന്നിയതും തോർത്തെടുത്ത് തലമുടി തോർത്തിക്കൊണ്ട് കെട്ടിവെച്ചു. ഡ്രസ് ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ അമ്മയും മുത്തശ്ശിയും തന്നെ കാത്തിരിക്കുന്നുണ്ട്. അതവളൊരു പുഞ്ചിരി വിരിയിച്ചു. മുത്തശ്ശി ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരി കൂട്ടി ചോറുണ്ണുമ്പോൾ നാവിലെ രസമുക്കുളങ്ങൾ എല്ലാം ഉണർന്നു തുടങ്ങിയിരുന്നു.